ഈ കഴിഞ്ഞ വർഷം ഇത് തിരിച്ചു പിടിക്കുമോ?
എനിക്ക് ചിരി വരുന്നത് എന്താണെന്നറിയോ? ആ ചോദ്യമേ വേണ്ട. എന്നാ വെച്ചാൽ പത്രക്കാരെ, ഇവിടെ കേരളത്തിൻ്റെ ഒരു പ്രത്യേകത LDF UDF മത്സരിക്കും. ഈ കള്ളന്മാർ രണ്ടും എല്ലാ കാര്യത്തിലും ഒന്നിക്കുകയും ചെയ്യും. പിണറായി ഭരിക്കുന്നു. പിണറായിയുടെ തെറ്റുകളും കുറ്റങ്ങളും പറയാൻ VD Satheesan പലപ്പോഴും പ്രസ്താവന നടത്തും. പക്ഷേ ഒരുമിച്ച കച്ചവടം. അതാണ് സങ്കടം. LDF UDF ഒരുമിച്ച് കച്ചവടം ചെയ്യുകയാണ്. കേരളം ഇന്ന് 7 ലക്ഷം കോടി രൂപ കടത്തിലായിട്ടുണ്ട്. റേഷൻ കൊടുക്കാൻ കഴിയുന്നില്ല. റേഷൻ നല്ല നില കൊടുക്കുന്നില്ല. ഇവിടുത്തെ പാവങ്ങളുടെ പെൻഷൻ പദ്ധതി, സ്ത്രീകൾക്ക് 2500 രൂപ കൊടുക്കുന്ന ഇലക്ഷൻ മാനിഫെസ്റ്റോയിലുണ്ട്. ഇപ്പോൾ 2000 ആക്കി നിർത്തിയിരിക്കുക, 500 അവിടെ പോയി. അങ്ങനെ എല്ലാ വിധത്തിലും നാശത്തിൻ്റെ വക്കിലെത്തിയിരിക്കുന്ന കേരളത്തെയാണ് നമ്മൾ കാണുന്നത്. അതിന് CPM രാജ്യം ഭരിച്ച് സംസ്ഥാനം ഭരിക്കുന്ന പിണറായി മാത്രമല്ല, അത് വിമർശിക്കാതെ ഇതിനൊക്കെ കൂട്ടുനിൽക്കുന്ന ഇവിടുത്തെ കോൺഗ്രസ് പാർട്ടി ഉത്തരവാദിയാണ്. ആ കാര്യത്തെക്കുറിച്ച് സംശയമുണ്ട്. രണ്ടും ഒരു നാണയത്തിന് രണ്ട് വശങ്ങളാണ്. ഈ രണ്ടിനെയും തകർത്തുകൊണ്ട് ജനം BJP കൊണ്ടുവന്നാൽ മാത്രമേ ഈ കേരളം രക്ഷപ്പെടൂ. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഞങ്ങളുടെ ലക്ഷ്യം BJP, ഞങ്ങൾ വികസനമാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഞങ്ങൾ രാഷ്ട്രീയ കളിക്കില്ല, നാടിൻ്റെ വികസനത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. ആ കാര്യമാണ് ഞങ്ങളുടെ പ്രവർത്തകരും പറയുന്നത്. ഞങ്ങൾ ഒന്നിച്ച് നീങ്ങുകയാണ്. നാടിന് വികസനം കൊണ്ടുവരിക എന്ന് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പ്രവർത്തനം. അതിൽ ജനങ്ങൾ ആത്മാർത്ഥമായി സഹായിക്കുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുകയാണ്.